ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുറേ ആയില്ലേ വീഡിയോയിൽ കണ്ടിട്ട്. അപ്പോൾ വീഡിയോയിലൊന്നും വരാൻ സമയമില്ല കേട്ടോ. പിന്നെ അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ചത്തെ ഒരു ഫുഡാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നല്ല ചോറ്, ചിക്കൻ പൊരിച്ചത്, ആ ചിക്കൻ പൊരിച്ചത്, കോവക്ക മെഴുക്ക് വരട്ടിയതാണ്. കോവക്ക നല്ല മെഴുക്ക് വരട്ടിയത്, പിന്നെ നല്ല തക്കാളി കറി, തക്കാളി കറി. ശരിക്കും ഇതിന് ഉണക്കമീനാ വേണ്ട കേട്ടോ. ഉണക്കലുണ്ട് നാട്ടിൽ നിന്ന് കൊടുന്നേ, പക്ഷെ പോയി മസാല ആക്കി വെച്ചത് ഉണ്ടായതുകൊണ്ട് പൊരിച്ചെടുത്താണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പോ അങ്ങനെ ഖത്തറിൽ വന്ന് ഒരു മാസം കഴിഞ്ഞിട്ടോ. ഒരു മാസം കഴിഞ്ഞിട്ടും ടെൻഷൻ മാറിയിട്ടില്ല. അതെല്ലാവർക്കും ഉള്ളത് തന്നെ ആയിരിക്കും. നാട്ടിൽ നിന്ന് നമ്മളെല്ലാവരും വിട്ട് വന്നിട്ട് അപ്പോൾ പിന്നെ ഇപ്പോഴാണ് റൂമും കാര്യങ്ങളെല്ലാം സെറ്റായത്. അപ്പോൾ ഇനി ഇടയ്ക്ക് വീഡിയോ എല്ലാം ഇടാം. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, ഇഷ്ടപ്പെട്ട ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതാണ് ചോറ്. എന്താ ഇത് നല്ല തക്കാളി കഞ്ഞിയും വെള്ളത്തിൽ താളിച്ചതാണ് കേട്ടോ. കഞ്ഞിയും വെള്ളത്തിൽ ഭയങ്കര ടേസ്റ്റാണത്. ഇത് നമ്മളെ സ്വന്തം കോവക്ക. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിചാരിക്കുന്നു. സുഖമായിട്ട് പഠിച്ചോനെ എല്ലാവർക്കും ആയുസ് ആഫിയത്തെല്ലാം തരട്ടെ, രോഗത്തു നിന്നെല്ലാം രക്ഷപ്പെടുത്തട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പോൾ ആരും വീഡിയോ ഇടണില്ലാന്നിട്ട് എന്നെ മറന്നു പോകരുത്. കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് വീണ്ടും ഇടാൻ തോന്നുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കുറേ ആയി വീഡിയോയിലിട്ടിട്ട്. അപ്പോൾ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരാൾ ചെയ്തല്ലോ, അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് പറഞ്ഞിട്ടാണ് വീണ്ടും വീണ്ടും ഇടുന്നത്. അപ്പോൾ പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നിങ്ങളെ അഭിപ്രായമെല്ലാം എഴുതി അറിയിക്കുക, മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. ഖത്തറിലെ സമയം നോക്കണ്ട കേട്ടോ. ചിലപ്പം അഞ്ചണിക്കായിരിക്കും ഞാൻ ചോറ് തിന്നുക, നാലണിക്ക്. എപ്പോഴാണോ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത് അപ്പോഴാണ് ഞാൻ ചോറ് ഉണ്ടാക്കലും കഴിക്കലെല്ലാം. ചിലപ്പോൾ അഞ്ച് മണിയാവും, നാലര ആവും, മൂന്നര ആവും.
ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ തക്കാളി കറി. കഞ്ഞിവെള്ളത്തിൽ വേണം ഉണ്ടാക്കാൻ. അതേപോലെ ഇതാ കോവക്ക. അപ്പോൾ ഇന്നത്തെ ഫുഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലതാ. നല്ല ചിക്കന് ഇന്നലെ മസാല ആക്കി വെച്ചതാണ്. തക്കാളിക്കറി ഫുള്ള് നാടനാണ് കേട്ടോ. ഖത്തറിൽ കാണുന്നവരോടാണ് ഞാൻ പണി ചോദിച്ചാൽ, ഞാൻ പണി ചോദിക്കലുണ്ട് ജോലി ഉണ്ടോന്നല്ലോ. അപ്പോൾ ജോലി ഉണ്ടോന്ന് ചോദിച്ചിട്ട് അവർ നമ്മളോട് നമ്പർ ചോദിക്കും. അപ്പം നമുക്കത് പരസ്യമായിട്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഏത് പ്രസവ പണിയോ കുക്കിങ്ങോ ക്ലീനിങ്ങോ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങളെ നമ്പർ എനിക്ക് സെൻഡ് ചെയ്യണം. അല്ലാതെ എൻ്റെ നമ്പർ സെൻഡ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് വിടുന്നതായിരിക്കും കേട്ടോ. ഇതിന് നല്ല ഉണക്കൽ തരണ്ടി എൻ്റെ പൊന്നെ. മുളകും പൊടി ഇട്ട് പൊരിക്കല്ല, കാന്താരി മുളക് ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്താൽ ഈ തക്കാളി കറിക്ക്. അപ്പം അതേപോലെ നല്ല നല്ല കറിയെല്ലാം ഉണ്ടാക്കി നല്ലപോലെ എല്ലാവരും ചോറുന്ന. അപ്പോൾ കുക്കിംഗ് ആയിട്ടെല്ലാം വരും കേട്ടോ. ഉണ്ടാക്കുന്നെല്ലാം ഞാൻ ഇടാം. സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഒരാൾ മൊബൈൽ പിടിച്ചു തരാനും നമുക്കില്ല. അതുകൊണ്ട് സ്റ്റാൻഡ് വാങ്ങിയിട്ട് ഇടും. അപ്പോൾ ഇത്രയല്ലല്ലോ പറയാനുള്ളൂ. പഠിച്ചോനെ എല്ലാവർക്കും ആവശ്യത്തിന് തരട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ദുആ ചെയ്യുക, രോഗങ്ങളൊന്നും വരാതിരിക്കാനോ അപകടമൊന്നും വരാതിരിക്കാനോ. അപ്പോൾ ജോലിൻ്റെ കാര്യം ആരും മറക്കണ്ട. വേണ്ടോല് നിങ്ങളെ നമ്പർ സെൻഡ് ചെയ്യുക. അപ്പം ഞാൻ മെസ്സേജ് വിടുന്നതായിരിക്കും, അല്ലെ വിളിക്കുന്നതായിരിക്കും കേട്ടോ. ഞങ്ങളിപ്പോൾ പ്രസവത്തിൻ്റെ ആണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും കുക്കിംഗ് ആണെങ്കിലും എല്ലാം രണ്ട് മൂന്ന് പെണ്ണുങ്ങളിപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ആര് വേണമെങ്കിലും മെസ്സേജ് വിട്ടോളൂ, ഖത്തറിലെ മലയാളികൾ കാണുന്നുണ്ടെങ്കിൽ.
ഒരു ഷാള് കത്തിപ്പോയി കേട്ടോ, അത് അന്ന് കത്തിയതാ. ആ അപ്പൊ എല്ലാവർക്കും okay, bye bye. Please subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ഓക്കെ, ബൈ ബൈ.